നമസ്കാരം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ രാജ്യത്ത് PM കിസാന്റെ E-KYC mustering ആരംഭിക്കുകയാണ്. ഈ ഒരു ധനസഹായം മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എല്ലാ PM കിസാൻ ഗുണഭോക്താക്കളും മുടങ്ങാതെ മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് പ്രക്രിയ അത് പൂർത്തീകരിച്ചാൽ നിലവിൽ ഈ ആനുകൂല്യം കൈപ്പറ്റുന്ന കർഷകൻ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ഈ ആനുകൂല്യത്തിന് ഇപ്പോഴും അർഹനാണെന്നും ഇതുവഴി കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെടുകയുള്ളൂ. ഈ പ്രക്രിയയ്ക്കാണ് നാളെ മുതൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ക്യാമ്പുകളൊക്കെ നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ സംസ്ഥാനത്തുമൊക്കെ ആരംഭിക്കുന്നത് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖേനയാണ്. പ്രത്യേകിച്ചും കോമൺ സർവീസ് സെൻറ്ററുകൾ, അതായത് CSC സെൻറ്ററുകൾ മുഖേനയാണ്. എല്ലാ കർഷകരും അപേക്ഷിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. കാരണം ഇത് പൊതുവായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇങ്ങനെ പൂർത്തീകരിച്ച് ഈ ഒരു ഇലക്ട്രോണിക് KYC വിജയകരമാക്കുന്നവർക്കായിരിക്കും 17-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുക. ഈ ജൂൺ മാസത്തിൽ 2000 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കും. ജൂൺ 15-ന് ശേഷമായിരിക്കും വിതരണ നടപടികൾ ആരംഭിക്കുക. പുതിയ കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിലേറ്റ ശേഷമായിരിക്കും ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാവുക. ഈ പുതുക്കൽ നടപടിയിൽ പങ്കെടുക്കേണ്ടവർ നാളിതുവരെ ഇലക്ട്രോണിക് KYC ചെയ്യാത്തവരാണ്. അതായത് ഇപ്പോൾ നിലവിൽ ഇത് പൂർത്തീകരിച്ചിട്ടുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർ കൃത്യമായിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയവർക്ക് E-KYC already updated എന്ന മെസ്സേജ് നിങ്ങൾക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും. E-KYC ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്റ്റാറ്റസ് നോക്കിയിട്ട് പരിശോധിക്കാൻ സാധിക്കും. ഈ ആനുകൂല്യം തുടർന്നും തടസ്സങ്ങളില്ലാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനാണ് നിങ്ങളുടെ PM Kisan status, beneficiary status എന്നാണ് പറയുന്നത്, അത് പരിശോധിക്കുവാൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ഇലക്ട്രോണിക് KYC status, അതുപോലെ തന്നെ land seeding status, Aadhaar, bank seeding status എന്നിവയൊക്കെ ഓക്കെ ആണോ എന്ന് എല്ലാവരും തന്നെ അത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. PM കിസാൻ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള www.pmkisan.gov.in നിങ്ങളെല്ലാവരും തന്നെ സന്ദർശിക്കേണ്ടതാണ്. അവിടെ ഫാർമേഴ്സ് കോർണർ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഈ ഒരു ഇലക്ട്രോണിക് KYCയിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇതിനുശേഷം മറ്റൊരു പേജിലേക്ക് നിങ്ങൾ പോകും. ഇവിടെ നിങ്ങളുടെ വിശദാംശങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിച്ച് പ്രക്രിയ നിങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്. ഇനി അതുപോലെ 17-ാമത്തെ ഗഡു ലഭിക്കുന്നതിലൂടെ നമുക്ക് 34,000 രൂപയാണ് കേന്ദ്ര സർക്കാർ കർഷകരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. PM കിസാൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും ഒരു സംയുക്തമായിട്ടുള്ള ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യപടിയായിട്ടാണ് ഓരോ PM കിസാൻ ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്.
ഇനി അതോടൊപ്പം തന്നെ PM കിസാൻ പദ്ധതിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇലക്ട്രോണിക് KYCയും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ PM കിസാൻ ഗുണഭോക്താക്കളും PM കിസാൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ അക്ഷയ, ജനസേവ, CSC സെൻ്ററുകൾ വഴി പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളെല്ലാവരും ഇലക്ട്രോണിക് KYC നടപടികൾ, അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ഗുണഭോക്താവ് ആധാറുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ അപേക്ഷകൻ്റെ aadhaar കാർഡ് എന്നിവയൊക്കെയാണ് ഇതിന് വേണ്ട പ്രധാനപ്പെട്ട രേഖയായിട്ട് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചാൽ നിലവിൽ ഈ ആനുകൂല്യം കൈപ്പറ്റുന്ന കർഷകൻ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ ആ വ്യക്തി ഈ ഒരു ആനുകൂല്യത്തിന് അർഹനാണെന്നും ഇതുവഴി സർക്കാരിന് ബോധ്യപ്പെടുകയും ചെയ്യുന്നതാണ്. aadhaar വഴിയുള്ള തുക വിതരണമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഇനി മുതൽ aadhaar അധിഷ്ഠിതമായിട്ടായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു PM കിസാൻ ആനുകൂല്യം ലഭിക്കുക. aadhaar അധിഷ്ഠിതമെന്ന് പറയുമ്പോൾ കർഷകൻ ഏത് ബാങ്ക് അക്കൗണ്ടാണോ ഇതിനായിട്ട് സമർപ്പിച്ചിരിക്കുന്നത് ആ ബാങ്ക് അക്കൗണ്ട് അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതായിരിക്കണം. നിങ്ങൾക്ക് പ്രധാനമായിട്ട് നിങ്ങളുടെ ATM ഇടപാടുകളൊക്കെ നടത്തുന്ന അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ OTP സന്ദേശങ്ങളൊക്കെ വരുന്ന അക്കൗണ്ടുകൾ, പണമിടപാടുകൾ നടത്തുമ്പോൾ കൃത്യമായിട്ട് OTP സന്ദേശങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ഒരു ജെനുവിനായിട്ടുള്ള അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള ഒരു അക്കൗണ്ടായിരിക്കും. ഇത് aadhaar ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടായിരിക്കും. മരവിച്ച് കിടക്കുന്ന അക്കൗണ്ടുകളിലേക്ക് യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ഈ ഒരു PM കിസാൻ ആനുകൂല്യം എത്തിച്ചേരുകയില്ല എന്ന കാര്യം എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ പ്രകാരം 2023-24 വർഷത്തിൽ സംസ്ഥാനത്തെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം 8,79,494ഓളം കർഷകർക്ക് നഷ്ടമായതായിട്ട് പറയുന്നുണ്ട്. കേരളത്തിലെ നിരവധി കർഷകർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിച്ചതിന് ശേഷം ഫോളോ അപ്പ് തുടർച്ചയായിട്ടില്ലാത്തത് മൂലം ഈ തുക ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. aadhaar ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സീഡ് ആകാത്തത് മൂലം aadhaar വഴിയുള്ള പേയ്മെൻറ്റ് നടത്തുവാനായിട്ട് കഴിയാത്തതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയുള്ളവർ പോസ്റ്റ് ഓഫീസിൽ പോയി India Post Payments Bank account തുടങ്ങണമെന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് വാങ്ങിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. aadhaar ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസുകളിലെത്തി ഈ ഒരു പുതിയ സേവനം ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴി aadhaar ബന്ധിപ്പിച്ചുകൊണ്ട് സേവിങ്സ് അക്കൗണ്ട് തുറക്കുവാനായിട്ട് കേന്ദ്ര കൃഷി വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. PM കിസാൻ പദ്ധതിയിലെ അംഗങ്ങളെല്ലാവരും തന്നെ ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതായിട്ടുള്ള മാറ്റങ്ങൾ, അത് പ്രത്യേകിച്ചും ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ കൃഷി സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും ഒക്കെ തന്നെ നിങ്ങളെല്ലാവരും തന്നെ അറിയുകയും അതനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.